Good morning guys, Hathi mera sathi-യിലേക്ക് സ്വാഗതം. അപ്പോൾ ടുഡേ ഇന്ന് ഞാനൊരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു. ഇന്ന് നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്നതും എല്ലാ കാര്യങ്ങളും ഈ വ്ളോഗിൽ കാണും. സോ നമുക്കിന്ന് ഡ്യൂട്ടി വന്നിട്ട് ആഫ്റ്റർനൂണാണ്. 12:15-ന്, 12:10-ന് വണ്ടി ഡ്രോപ്പ് വരും. സോ നമ്മളതിലെല്ലാം പോകും. സോ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഈ അപ്പോൾ നമ്മൾ ഡ്യൂട്ടിയിൽ പോകാൻ പോവുകയാണ്. നമ്മളെ കേവ് 12:10-നാണ്. ഓക്കെ, നമ്മൾ അവിടെ പോയിട്ടായിരിക്കും നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. വിപിന യെസ്, വിപിന നമ്മുടെ കൂടെ ഉണ്ട്. ഡ്യൂട്ടിക്ക്.
പിന്നെ എങ്ങനെയാ?
ഗൈസ്, നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
ഓ, അപ്പൊ ഇതില്
ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടി. വണ്ടി വന്നിട്ടുണ്ട്. ഗൈസ്, ഇവിടെ ട്രോൾ കൊടുത്തിട്ട് വീണ്ടും ട്രോൾ എടുക്കാനാണ് ഇവന്മാർ പറയുന്നത്. യെസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. ഗൈസ്, അപ്പം നമ്മൾ ട്രാവൽ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തി. നമുക്കിനി ഫുഡ് കഴിക്കാൻ പോവാം.
ഇപ്പോഴും ചോറ് കഴിക്കുന്നത് എന്തിനാണ്?
നമ്മൾ കഴിക്കും.
ഞാൻ
ഹായ്. ഗൈസ്, നമുക്കിന്നത്തെ ഫുഡ് നോക്കാം. I wonderful beef കറിയും ചോറും സോയാബീൻ ഒക്കെ ഉണ്ട് നമുക്ക്. നമ്മൾ കുറച്ച് ചോറും ബീഫും നമുക്ക് ഹണി ബി സിനിമയുണ്ട്. ശരണുണ്ട്, കാജലുണ്ട്, സിനിമ. Yes, Aswathy. വേണ്ട വേണ്ട. അശ്വതി എന്താ വർക്കിലാടാ? എന്താ വല്ലതും പറയണ്ട. ഗൈസ്, ഈ ബെഡ് അടിച്ചിരിക്കുന്നത് നമ്മുടെ അശ്വതിയാണ്. അശ്വതി ഭയങ്കര പണിയിലാണ്. ഗൈസ്, നമ്മളിപ്പോൾ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട്. ശരണും ഇവിടെ റൂം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കാം, നമുക്ക് ബെഡ് അടിക്കണത് എങ്ങനെയെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ മാട്രസ് ഇടും. ഗൈസ്, ഇവിടെ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മേ, ശരണുണ്ട്, പിന്നെ ഒരു ബായും ഉണ്ട്, രോഹിത് ബായ്. ഇവിടുത്തെ വ്യൂ വരുന്നത് വിന്റർ ഗ്രീൻ ആണ്. ബെഡ് അടിച്ചുകൊണ്ടിരിക്കണം. ശരണേ, എന്താ? ആ.
67,061. This consolidated target
Hello guys.
Guys, നമ്മൾ ബാങ്കറ്റ് ഹാളിൽ
നമുക്ക്
നമ്മൾ ബാങ്കറ്റ് ഹാളിൽ മീറ്റിങ്ങിലാണ്. ഞാൻ രണ്ട് ഗെയിം കളിച്ചു, അത് രണ്ടിലും ജയിച്ചു. എന്റെ സമ്മാനം എന്താ പോക്കറ്റിരിക്കുകയാണ്. മഞ്ച്, മഞ്ച് എവിടെ? എന്റെ സമ്മാനം എന്തേ?
അവരുടെ ഫ്രണ്ട് ക്യാമറയാണ് കേട്ടാ.
പിന്നെ ചിയർ ഗേൾ. ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ ഡ്യൂട്ടി നമുക്ക് കഴിയാറായിട്ടുണ്ട്. അപ്പം ഇന്ന് സോ എന്തായിരുന്നു, കുഴപ്പമില്ലാത്തൊരു ഡ്യൂട്ടി ആയിരുന്നു. ഓക്കെ, ഇവിടുത്തെ ചെടി ഞാൻ കാണിച്ചു തരാം. ബ്യൂട്ടിഫുൾ അല്ലേ? ഗൈസ്, നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇപ്പോൾ ഫോട്ടോ എടുപ്പാണ് ഇവിടെ നടക്കുന്നത്. യെസ്, നമ്മൾ ക്യൂൻസ് വേയിൽ വന്നു.
Using.